വൈപ്പിൻ മുനമ്പത്ത് മീൻ കച്ചവടക്കാരനെ വീട്ടിൽ കയറി കുത്തിക്കൊന്നു. മുനമ്പം സ്വദേശി ബാബുവാണ് കൊല്ലപ്പെട്ടത്. മണിബസാർ സ്വദേശി പ്രവി എന്നയാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. കച്ചവടത്തിനായി ബാബു വാങ്ങിയിട്ട് മീനെടുത്ത പ്രവിയെ തടഞ്ഞതാണ് കൊലപാതകത്തിന് കാരണമായത്.
മീൻ നൽകാത്തതിനെ ചൊല്ലിയുള്ള വൈരാഗ്യമാണ് മത്സ്യക്കച്ചവടക്കാരന്റെ കൊലപാതകത്തിൽ കലാശിച്ചത്. രാവിലെ 9:30-യോടെയാണ് സംഭവം. മുനമ്പം ഹാർബറിൽ എന്നുമെത്തി ബോട്ടുകളിൽ മറ്റും കറിക്ക് എന്ന പേരിൽ മീൻ വാരിയെടുക്കുന്ന പ്രതി ഇന്ന് രാവിലെയും ഹാർബറിലെത്തി മീൻ വാരിയെടുക്കാൻ ശ്രമിച്ചു. ഇതിനിടെ ബാബു വാങ്ങിയിട്ടിരുന്ന മീൻകൂട്ടത്തിൽ നിന്ന് പ്രതി മീനെടുക്കാൻ തുനിഞ്ഞത് ബാബു തടയുകയും തുടർന്ന് വാക്കേറ്റമുണ്ടാവുകയും ചെയ്തതായി ദൃക്സാക്ഷികൾ പറയുന്നു. പിന്നീട് കച്ചവടം കഴിഞ്ഞ് വീട്ടിലേക്ക് പോയ ബാബുവിന്റെ വീട്ടിലെത്തിയ പ്രതി കയ്യിൽ കരുതിയ കത്തി ഉപയോഗിച്ച് വീടിനകത്ത് കയറി ബാബുവിന്റെ കഴുത്തിന് കുത്തിപ്പരിക്കേൽപ്പിക്കുകയായിരുന്നു. വീട്ടുകാരുടെ ബഹളം കേട്ട് ഓടിയെത്തിയവർ ബാബുവിനെ ഉടൻ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. നാട്ടുകാരാണ് പ്രതിയെ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചത്. ബാബുവിന്റെ മൃതദേഹം പറവൂർ താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റി. Mathrubhumi News, Kochi.